എല്ലാവർക്കും സുഖാൻ വിശ്വസിക്കുന്നു നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കേന്ദ്ര സംസ്ഥാന ബജറ്റുകൾ നടക്കാൻ വേണ്ടി പോവുകയാണ് ഇതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട് ഇത് രണ്ട് ബജറ്റിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട് അതോടൊപ്പം തന്നെ മറ്റ് ചില അറിയിപ്പുകളുമാണ് വീഡിയോയിൽ പറയുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് അടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോ വിശദമായ വിവരങ്ങളിലേക്ക് വരാം നമ്മുടെ രാജ്യത്ത് മൂന്നാം മോദി സർക്കാരിൻ്റെ രണ്ടാം സമ്പൂർണ്ണ ബജറ്റാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഫെബ്രുവരി ഒന്നാം തീയതി അവതരിപ്പിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട പ്രതീക്ഷകളാണ് എല്ലാ ആളുകൾക്കും ഉള്ളത് ആദായ നികുതിയിൽ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ വ്യക്തമായിട്ടുള്ളത് അതോടൊപ്പം തന്നെ തൊഴിൽ വേതനം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കുന്നു സ്ത്രീകൾക്കും കുട്ടികൾക്കും അതുപോലെ തന്നെ തൊഴിൽ രഹിതരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടിയിട്ടുള്ള വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും ഇത് മാത്രമല്ല നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയായിട്ടുള്ള പി കിസാൻ സമ്മാൻ നിധിയുടെ തുകയോ അല്ലെങ്കിൽ ഗഡുവോ വർദ്ധിപ്പിക്കുമോ എന്നുള്ള കാത്തിരിപ്പാണ് ഒന്നാം തീയതി വരെ ഉള്ളത് കഴിഞ്ഞ ബജറ്റിൽ അതായത് മോദ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അങ്ങനെ ഒരു പ്രഖ്യാപനം പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും ഇപ്പൊ നമുക്കറിയാം ഒരു കൂട്ട് മന്ത്രിസഭയാണ് കേന്ദ്രത്തിൽ ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ട് വലിയ ഘടകക്ഷികളെ തൃപ്തിപ്പെടുത്തേണ്ടതുള്ളതിനാൽ വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഒന്നാം ബജറ്റിൽ ഉണ്ടായില്ല ആ ഒരു സാഹചര്യത്തിലാണ് രണ്ടാമത്തെ ഒരു ബജറ്റ് വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുവർദ്ധനവ് അതായത് നാലു ഗഡുക്കൾ രണ്ടായിരം രൂപയാക്കിക്കൊണ്ട് വർഷം എണ്ണായിരം രൂപയാക്കുമോ എന്നാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളത് മറ്റൊന്ന് ഗഡുവിൽ മൂന്ന് ഗഡു തന്നെ അതിൽ തുക വർദ്ധിപ്പിച്ചുകൊണ്ട് മൂവായിരം രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒൻപതിനായിരം രൂപയാക്കുമോ എന്നുള്ളതും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇതാണ് വളരെ പ്രധാനമായിട്ട് നമ്മൾ ബജറ്റ് വരെ കാത്തിരിക്കുന്നത് ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ അറിയാൻ ഫെബ്രുവരി ഒന്ന് വരെ നമുക്ക് കാത്തിരിക്കാം മറ്റൊന്ന് നമ്മുടെ സംസ്ഥാന ആണ് നമ്മുടെ സംസ്ഥാനത്ത് ബജറ്റ് സമ്മേളനം തുടങ്ങുന്നത് പതിനേഴാം തീയതിയാണ് ജനുവരി പതിനേഴിനാണ് പക്ഷെ ബജറ്റ് നടക്കാൻ വേണ്ടി പോകുന്നത് ഫെബ്രുവരി ഏഴിനാണ് കേന്ദ്ര ബജറ്റ് കൂടി കഴിയാൻ വേണ്ടിയിട്ട് അത്രയും നീട്ടിവെച്ചതാണ് എന്നാണ് അറിയുന്നത് നേരത്തെ ജനുവരി അവസാന ആഴ്ചയിൽ നടക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത് ഫെബ്രുവരി ഏഴാം തീയതിയാണ് ബജറ്റ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതിൽ നമ്മൾ നിരവധി പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് പ്രഖ്യാപനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് സാമ്പത്തിക പ്രശ്നത്തിലാണ് സർക്കാർ അതുകൊണ്ട് തന്നെ വരുമാനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനങ്ങളാകും കൂടുതലും ഉണ്ടാകുക നികുതി വർദ്ധിപ്പിക്കാൻ ഇനിയും സാധ്യതയുണ്ട് വിവിധ മേഖലകളിലുള്ള നിരക്ക് വർധനവുകൾ ഉണ്ടായേക്കാം ഇതിൽ വലിയ പ്രഖ്യാപനങ്ങളായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളാണ് കുടിശ്ശിക തീർക്കുന്നതിന് ഇനി എന്തെങ്കിലും മറ്റ് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് കഴിഞ്ഞ ബജറ്റിൽ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പ് രണ്ട് മാസത്തെ കുടിശ്ശികയും അടുത്ത സാമ്പത്തിക വർഷത്തിൽ മൂന്ന് മാസത്തെ കുടിശ്ശികം അങ്ങനെയുള്ള അഞ്ചു മാസത്തെ കുടിശ്ശിക തീർക്കും എന്ന് പറഞ്ഞു ഓണത്തിന് ഒരു മാസത്തെ കുടിശ്ശിക മാത്രമാണ് നൽകിയത് അതിന് ശേഷം വന്നിട്ടുള്ള കാര്യങ്ങളിൽ പിന്നീട് കുടിശ്ശിക നൽകാനായിട്ടില്ല ഇനി ജനുവരി ഫെബ്രുവരി മാർച്ച് മാസമാണ് അവശേഷി അവശേഷിക്കുന്നത് അതിലൊരു കുടിശ്ശിക സർക്കാരിന്റെ വാക്കുപ്രകാരം നൽകേണ്ടതുണ്ട് അതുണ്ടാകുമോ എന്ന് നമുക്ക് ഇപ്പോൾ ഉറപ്പിച്ച് പറയാനാകില്ല അതേസമയം പെൻഷൻ വർധനവ് രണ്ടായിരത്തി അഞ്ഞൂറിൽ എന്ന് സർക്കാർ നേരത്തെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിട്ട് പറഞ്ഞതാണ് എന്നിട്ട് ഒരു ചില്ലി കാശ് പോലും കൂട്ടിയിട്ടില്ല സർക്കാരിന്റെ അവസാന ബജറ്റുകളിലേക്ക് കടക്കുന്ന സമയത്ത് ഒരു വർധനവ് ഉണ്ടാകുമോ എന്ന പ്രതീക്ഷയുണ്ട് പക്ഷെ സാധ്യത വളരെ കുറവാണ് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത് അവസാന ബജറ്റ് ആയിട്ടുള്ള അടുത്ത സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ അല്ലെങ്കിൽ ഇടക്കാല ബജറ്റിലൊക്കെ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു പ്രഖ്യാപനം വോട്ട് ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങളോ അല്ലെങ്കിൽ വർധനവോ ഉണ്ടായേക്കാം ഇനി നമുക്കുള്ള കുടിശ്ശിക നേരത്തെ തീർക്കാൻ സാധ്യതയുണ്ട് കാരണം പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് കുടിശ്ശിക തീർത്തേക്കാം അതിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല രണ്ട് മാസമെങ്കിലും മൂവായിരത്തി ഇരുന്നൂറ് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ലഭിക്കും പഞ്ചായത്ത് ഇലക്ഷൻ ഇനി അധികം സമയമില്ല നാലു മാസം കടക്കുന്നതോടുകൂടി പഞ്ചായത്ത് ഇലക്ഷന്റെ നടപടിക്ലിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുന്നതായിരുന്നു നമ്മൾ രണ്ട് ബജറ്റിൽ കാത്തിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ മറ്റു അറിയിപ്പുകളിലേക്ക് വന്നാൽ കേന്ദ്ര സർക്കാർ ജനുവരി ഒന്നു മുതൽ വർദ്ധിപ്പിച്ചിട്ടുള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയെ കുറിച്ചാണ് ഈ പറയുന്നത് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ രാജ്യത്തെ കർഷകർക്ക് നൽകുന്ന വളരെ വലിയൊരു സഹായ പദ്ധതിയാണ് ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ വരെ ലോൺ ലഭിക്കുന്ന പദ്ധതിയാണ് കഴിഞ്ഞ വർഷം വരെ അതായത് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയായിരുന്നു ഈടില്ലാതെ ലോൺ ലഭിച്ചിരുന്നത് എങ്കിൽ ഇനി രണ്ട് ലക്ഷം രൂപയാണ് ആ ഒരു വായ്പ നമുക്ക് ലഭിക്കുക ഇതിനു വേണ്ടിയിട്ട് എല്ലാ ബാങ്കുകളോടും തയ്യാറാകുന്നതിനു വേണ്ടി ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട് ഇതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഊർജിതപ്പെടുത്താനും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ മൃഗസംരക്ഷണം നടത്തുന്ന ആളുകൾക്കും കർഷകർക്കും നൽകുന്ന വായ്പയാണ് ഇതേക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് നിങ്ങളുടെ കൃഷി ഓഫീസുമായിട്ടോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള മൃഗാശുപത്രിയുമായിട്ടോ ബന്ധപ്പെട്ടാൽ അറിയാവുന്നതാണ് രണ്ട് ലക്ഷം രൂപയാണ് ഈടില്ലാതെ വായ്പ ലഭിക്കുക എങ്കിലും കൂടുതൽ ഈട് നൽകുകയാണ് എങ്കിൽ സ്വർണമോ അല്ലെങ്കിൽ ഭൂമിയോ ഒക്കെ ഈട് നൽകുകയാണ് എങ്കിൽ കൂടുതൽ തുക ലഭിക്കും കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡിയോടു കൂടിയാകുമ്പോൾ നാല് ശതമാനം പലിശയാണ് ഈ ഒരു വായ്പക്ക് വരുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് വന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് വീടുകൾ കയറിയിട്ടുള്ള റേഷൻ കാർഡ് പരിശോധനകൾ ആരംഭിക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗമായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉള്ളവരോടെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ പറഞ്ഞിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ആയിരുന്നു ഇതിനുള്ള സമയം നൽകിയിരുന്നത് ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ളവരിൽ തൊണ്ണൂറ് ശതമാനം പേർ മാത്രമാണുള്ളത് പത്ത് ശതമാനം പേർ ഇനിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുണ്ട് അത് ഒന്നെങ്കിൽ മരണപ്പെട്ടതോ അല്ലെങ്കിൽ വിദേശത്ത് പഠന ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ ജോലി ആവശ്യങ്ങൾക്കോ പോയിട്ടുള്ള ആളുകളാണ് എന്നാണ് വിലയിരുത്തൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് ഈ ആളുകൾ മസ്റ്ററിംഗ് ചെയ്യാത്തത് എന്ന് പരിശോധിക്കുന്നതിനു വേണ്ടി റേഷൻ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ വീടുകൾ കയറി പരിശോധന നടത്തുന്നതിനു വേണ്ടി പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത് വരും ദിവസങ്ങളിൽ വീട് കയറിയിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും എന്തുകൊണ്ടാണ് മസ്റ്ററിംഗ് ചെയ്യാത്തത് എന്ന് പരിശോധിക്കും വിദേശത്തുള്ള ആളുകളെ ആണ് എങ്കിൽ അവരെ എൻ ആർ കെ വിഭാഗത്തിലേക്ക് മാറ്റാനാണ് നിർദ്ദേശിക്കുക സ്ഥലത്തില്ലാത്ത ആളുകളെയെല്ലാം എൻ ആർ കെ വിഭാഗത്തിലേക്ക് മാറ്റാനാണ് നിർദ്ദേശിക്കുക അങ്ങനെ താൽക്കാലികമായിട്ട് അവരുടെ റേഷൻ മരവിപ്പിച്ച് അവർ നാട്ടിൽ വരുന്ന സമയത്ത് അവരുടെ മസ്റ്റിംഗ് പൂർത്തീകരിക്കാം എന്നാണ് വിലയിരുത്തൽ അതോടൊപ്പം തന്നെ ഈ ഒരു സമയത്ത് മുൻഗണന റേഷൻ കാർഡിന് അർഹതയില്ലാത്തവരാണ് എന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ നടപടിയും ഉണ്ടാകും പിഴ ഈടാക്കുകയും ചെയ്യും മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ക്ഷണിച്ച് പുതിയ ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് തുടരുകയാണ് എന്നുള്ള അറിയിപ്പും ഉണ്ട് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണം നമുക്ക് ഇരുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വല്ലാൻ എനേബിൾ ചെയ്ത് നോക്കുക മറ്റൊരു വീഡിയോ ഗുഡ് ബൈ